മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് വളരെ വലിയ മാറ്റങ്ങളാണ് ഈ പരമ്പരയിൽ സംഭവിച്ചിരുന്നത്. എന്നാൽ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ് എന്ന് പറയുന്ന ഈ പരമ്പര ക്ലൈമാക്സിലേക്ക് ഈ അടുത്തൊന്നും എത്തിച്ചേരുന്ന ലക്ഷണം കാണിക്കുന്നില്ല. ഇപ്പോൾ കണ്ണൻ്റെ മനസ്സിൽ പുതിയ പദ്ധതികളാണ് ഉള്ളത്. കണ്ണൻ വീട്ടിലുള്ള എല്ലാവരോടും വളരെ മോശമായി പെരുമാറി തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് കണ്ണന് സംഭവിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. കണ്ണൻ്റെ ഈ മാറ്റത്തിന് പിന്നിലെ കാരണം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി ദേവിയും അതുപോലെ തന്നെ എല്ലാവരും മുന്നോട്ട് പോയതിനെ തുടർന്നാണ് കണ്ണൻ തൻ്റെ മനസ്സിൽ ഇതുവരെ ഒളിപ്പിച്ചു വെച്ചിരുന്ന കാര്യം തുറന്നു പറയാൻ തയ്യാറാകുന്നത്. ചെന്നൈയിൽ പോയതിനെ തുടർന്ന് തനിക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളെപ്പറ്റി പറയുന്ന കണ്ണൻ നിങ്ങളെല്ലാവരും ആ കഷ്ടസമയത്ത് തൻ്റെ കൂടെ നിന്നിരുന്നില്ല എന്ന് കുറ്റപ്പെടുത്തുകയും അതുകൊണ്ട് തന്നെയാണ് തനിക്ക് നിങ്ങളോട് ഇപ്പോൾ ഇത്രയധികം ദേഷ്യമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം കണ്ണനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന ബാലൻ സ്വത്തുക്കൾ വിട്ടു നൽകാൻ വരെ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ഇതേ തുടർന്ന് കണ്ണന് സ്വത്തുക്കൾ എഴുതി നൽകുകയും ചെയ്തത് കണ്ണനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ മാപ്പ് പറയുന്നതിനായി തയ്യാറായിരിക്കുകയാണ് Kannan. Do like, share and subscribe.